അടുത്തിടയ്ക്ക് ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് drishyam 3 എന്ന സിനിമയെക്കുറിച്ചുള്ള ചില സൂചനകളായിരുന്നു. എന്നാൽ സൂചനകൾ മാത്രമായി ഒതുങ്ങിയാണ് പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. കാരണം mohanlal അടുത്തിടയ്ക്ക് ചില അഭിമുഖങ്ങളിൽ drishyam എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ടിനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ തൊട്ടാണ് വലിയ വാർത്തകൾ ഉണ്ടായതും drishyam 3 ഉടൻ തന്നെ എത്തുന്നു എന്നത്. കാരണം drishyam എന്ന ചിത്രം ഒരു ട്രൂ പാൻ ഇന്ത്യൻ സിനിമയെ തന്നെ മാറിയിട്ടുണ്ട്. പാൻ ഇന്ത്യൻ സിനിമകൾ മലയാളത്തിൽ നിന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥ പാൻ ഇന്ത്യൻ ഏത് ചിത്രമാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ദൃശ്യമാണ്. പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് കിട്ടിയ ഇത്രയും വലിയൊരു സിനിമ ഇനി സംഭവിച്ചിട്ടില്ല. കാരണം drishyam എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ട് ഉറ്റുനോക്കുന്നത് ഇന്ത്യൻ സിനിമ ഒട്ടാകെയാണ്. വേണമെങ്കിൽ നമുക്ക് പാൻ ഇന്ത്യൻ രീതിയിൽ തന്നെ drishyam എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ടിനെ കൊണ്ടിറക്കാം. യഥാർത്ഥ പാൻ ഇന്ത്യൻ എന്ന് ചോദിച്ചാൽ മലയാളത്തിൽ നിന്നും ദൃശ്യവും മിന്നൽ മുരളിയും മാർക്കോയുമാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. ഇവരുടെ അടുത്ത ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകനും പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ. അപ്പോഴാണ് drishyam എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സാക്ഷാൽ ആന്റണി പെരുമ്പാവൂർ തന്നെ എത്തിയിരിക്കുന്നത്. ആദ്യം ദൃശ്യത്തിന്റെ മൂന്നാം പാർട്ട് വരാനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞതും ആന്റണി പെരുമ്പാവൂർ തന്നെയാണ്. ഇപ്പോൾ ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ ഇറങ്ങിയ സിനിമകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആന്റണി പെരുമ്പാവൂർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആശീർവാദിന്റെ 25-ാം വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. ഇന്ന് എത്തി നിൽക്കുന്നത് drishyam എന്ന സിനിമയിലാണ്. ആശീർവാദ് സിനിമാസിന്റെ 17ാമത്തെ നിർമ്മാണ ചിത്രമായ drishyam ഞങ്ങളുടെ യാത്രയിൽ ഒരു വഴിത്തിരിവായി. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത drishyam ഞാനും ജിത്തുവും ലാൽ സാറും ആദ്യമായി ഒന്നിച്ച ചിത്രമായിരുന്നു. 2013 ഡിസംബർ 19 പുറത്തിറങ്ങിയ drishyam വെറുമൊരു സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് മൊത്തത്തിൽ ലഭിച്ച ഒരു സമ്മാനമായിരുന്നു. ദൃശ്യത്തിന്റെ യാത്രയിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഞാൻ എവിടെ പോയാലും ഭാഷ സാംസ്കാരിക തടസ്സങ്ങൾ തകർത്ത് തമിഴിൽ പാപനാശം, തെലുങ്കിൽ drishyam, കന്നഡയിൽ drishyam, ഹിന്ദിയിൽ drishyam, സിംഹളയിൽ വിതാനേജ്, ചൈനീസിൽ the witness എന്നിവയിലേക്ക് പുനർനിർമ്മിച്ച 50 കോടി ക്ലബിൽ പ്രവേശിച്ച ആദ്യ മലയാള ചിത്രമായി ഇത് മാറി. ഓരോ റീമേക്കും ഒറിജിനലിന്റെ വൈകാരിക ആഴത്തിലും സസ്പെൻസിനും അനുസൃതമായി നിലനിന്നു. അതിൻ്റെതായ രീതിയിൽ ഹിറ്റായി. ഇന്നും ദൃശ്യത്തിന്റെ അവകാശങ്ങൾക്കായി തിരയൽ തുടരുന്നു. അതിന്റെ സാർവത്രിക ആകർഷണത്തിന്റെ തെളിവാണ്. ദൃശ്യത്തെ അവിസ്മരണീയമാക്കിയത് ജിത്തുവിന്റെ അതുല്യമായ കഥപറച്ചിലും ജോർജ് കുട്ടിയെ അവതരിപ്പിക്കുന്നതിൽ ലാൽസാറിന്റെ മിടുക്കും മുഴുവൻ ടീമിന്റെ സമന്വയവുമാണ്. ഓഗസ്റ്റ് 2-നെക്കുറിച്ചോ ജോർജ് കുട്ടിയുടെ കുടുംബത്തിന്റെ ആവേശകരമായ കഥയെക്കുറിച്ചോ തൊടുപുഴ എന്ന ചെറിയ പട്ടണത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചോ ചിന്തിക്കാത്ത ഒരു മലയാളിയും ഉണ്ടാകില്ല. ദൃശ്യത്തിന് ശേഷം drishyam 2-നൊപ്പം യാത്ര തുടർന്നു. അത് അതിലും വലിയ വിജയമായി മാറി. ഇന്ന് drishyam 3-നുള്ള കാത്തിരിപ്പ് കേരളത്തിൽ മാത്രമല്ല ആഗോളതലത്തിലും ചർച്ചാ വിഷയമാണ്. ജിത്തു ഇതിനകം തന്നെ അടിസ്ഥാന കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ചിന്താ പ്രക്രിയയെക്കുറിച്ച് അദ്ദേഹവും ലാൽ സാറും ആശീർവാദ് സിനിമാസും ചർച്ച ചെയ്യുന്നു. ലാൽ സാറിനും ജിത്തുവിനും മീനാ മാഡത്തിനും ദൃശ്യത്തിന്റെ മുഴുവൻ ടീമിനും ഈ അസാധാരണ യാത്രയുടെ ഭാഗമായതിന് നന്ദി. ഈ ചിത്രം ഒരു നാഴികക്കല്ല് എന്നതിലുപരി ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിക്കുന്നു. വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യമാണിത്. ഇതായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ വാക്കുകൾ. ആന്റണി പെരുമ്പാവൂർ ഇതിൽ drishyam 3-യെക്കുറിച്ച് എടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടിസ്ഥാന പ്രവർത്തനങ്ങൾ ജിത്തു ജോസഫ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിനുപരി mohanlal ഉം ആശീർവാദും ജിത്തു ജോസഫും അടക്കമുള്ള ചർച്ചകൾ നടക്കുന്നു എന്നതും. അപ്പോൾ അണിയറയിൽ ശരിക്കും drishyam 3 എന്ന സിനിമയുടെ ഗംഭീര വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ ജിത്തു ജോസഫും പറഞ്ഞു താൻ കൂടുതൽ എഫർട്ട് ഈ ചിത്രത്തിന് കൊടുക്കുന്നുണ്ട്, എന്നാൽ ഇതുവരെ ദൃശ്യമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഉണ്ടായാൽ ഉറപ്പായും സംഭവിക്കും, അത് ഉണ്ടാകാൻ വേണ്ടിയുള്ള ടൈമാണ് ജിത്തു ജോസഫിന് കൊടുക്കേണ്ടത് എന്ന് പ്രേക്ഷകർ പോലും പറയുന്നുണ്ട്. mohanlal ഉം ഇതേ വാക്കുകളാണ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. drishyam 1ഉം 2ഉം ഇറങ്ങി. അതിനേക്കാൾ വലിയ എഫർട്ടാണ് drishyam 3-ന് എടുക്കേണ്ടത്. അത്രയ്ക്ക് വലിയ രീതിയിൽ വന്നാലേ ഈ ചിത്രം ഉണ്ടാകുകയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത്രയും വലിയ രീതിയിൽ തന്നെ ഇത് സംഭവിക്കേണ്ടതുണ്ട്. എന്നാൽ drishyam 3 ഉടനെയൊന്നും സംഭവിക്കില്ല എന്നാണ് മറ്റു ചില മൂവി അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. കാരണം drishyam 3 സംഭവിക്കുന്നതിന് മുമ്പേ ഇതേ ടീം ഒന്നിക്കുന്ന മറ്റൊരു ചിത്രം സംഭവിച്ചേക്കുമെന്നതാണ് ചില മൂവി അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നിരുന്നു. drishyam 3 ഒരുക്കാൻ സമയമെടുക്കും, എന്നാൽ അതിനു മുമ്പേ ഇതേ ടീം മറ്റൊരു ചിത്രത്തിനായി ഒന്നിക്കും എന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം ജിത്തു ജോസഫും mohanlal ഉം കൃഷ്ണകുമാർ ടീം വീണ്ടും ഒരു ചിത്രത്തിനായി ഒന്നിക്കാൻ പോകുന്നു എന്നതാണ്. ഒരു പോലീസ് സ്റ്റോറി പറയുന്ന സിനിമയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് അപ്ഡേറ്റുകൾ. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ചിലപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ടീം ഇതിനുവേണ്ടിയുള്ള ചർച്ചയിലാണെന്നുമാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം അവസാനത്തോടെ ഈ ചിത്രത്തിന്റെ തുടക്കമാകും എന്നും ലേറ്റസ്റ്റായ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് drishyam 3 സംഭവിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നതും. എന്തായാലും drishyam 3ക്ക് വേണ്ടിയുള്ള ചർച്ചകളിലാണെന്ന് ആന്റണി പെരുമ്പാവൂരും സമ്മതിച്ചു കഴിഞ്ഞു. ജിത്തു ജോസഫ് ഇതിന്റെ പുറകിൽ തന്നെയുണ്ട്.